ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
Muslim League Malappuram ജില്ലാ സെക്രട്ടറിയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ദളിത് ലീഗ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എ പി ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. പട്ടികജാതി സംസ്ഥാനതല ഉപദേശക സമിതി, ഖാദി ബോർഡ് എന്നിവയിൽ അംഗമായിരുന്നു. വേങ്ങര കണ്ണമംഗലം സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിലായിരുന്നു ഉണ്ണികൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്നു. ഭാര്യ സുഷമ, മക്കൾ സുധീഷ്, സജിത്, സ്മിജി, ശരത് എന്നിവരാണ്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വേങ്ങര പരപ്പൻചിന ശ്മശാനത്തിലാണ് സംസ്കാരം. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും വൈകിട്ട് അഞ്ചിന് കുന്നുംപുറം എരണിപ്പടി നാൽക്കണ്ടം മദ്രസയിലും പൊതുദർശനമുണ്ടാകുമെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.